ഹായ് കൂട്ടുകാരെ, സൂര്യ ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഇതാക്കണ ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ അച്ഛനും അമ്മയും ഭയങ്കര വർത്താനം. അത് ഇതിൽ കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അച്ഛനോട് പിന്നെ ഉറക്കെ വർത്താനം പറയണം. അച്ഛന് ചെവി കേൾക്കൽ കുറച്ച് പതുക്കെയാണ് കേട്ടോ. അതുകൊണ്ട് ഉറക്കെ വർത്താനം പറയണം. അപ്പോൾ അത് ചിലപ്പോൾ കേട്ടു എന്ന് വരും. അങ്ങനെ ഇതാ ഞാൻ ഒരു ദിവസം ഞാൻ വറകട്ടി നേരാക്കാൻ വേണ്ടി നിന്നതേന്നു കേട്ടോ. അപ്പം അമ്മ അറിഞ്ഞു വറകട്ടി നേരാക്കുക, നമുക്ക് പൊളിച്ച് നേരാക്കണം എന്നൊക്കെ പറഞ്ഞാണ്ട് എന്നെ പണി ഏൽപ്പിച്ചിരുന്നു. പക്ഷെ പിന്നെ അമ്മ പറഞ്ഞു എന്നാൽ വറകട്ടി പൊളിക്കണ്ട, കഴിഞ്ഞ കൊല്ലം റെഡിയാക്കിയത്, അതിനൊരു കുഴപ്പമില്ല, ഇനിയിപ്പോൾ പൊളിച്ചിടണ്ടെന്ന് പറഞ്ഞാണ്ട് ഇറങ്ങിയതേന്നു കേട്ടോ ഞാൻ. പിന്നെ ഞാനിതാ പിറ്റേ ദിവസം രാവിലെ മുതൽ അങ്ങോട്ട് ശരിക്കും വീഡിയോ എടുക്കൽ തുടങ്ങിയത്. അപ്പോൾ ഏതാ സൂര്യമോള് പറഞ്ഞു എനിക്ക് രണ്ട് കൊമ്പ് കെട്ടിത്തരമ്മാന്ന് പറഞ്ഞിട്ടോ. എന്നാൽ പിന്നെ ഓളെ മുടി കെട്ടിയിട്ട് ബാക്കി പണികളൊക്കെ എന്ന് വിചാരിച്ചു. ഓള് നേരത്തെ എണീക്കും കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വെളുത്തതുകൊണ്ട് ചോദിക്കേണ്ട ഇത്രയും നേരത്തെയാണോന്ന്. അപ്പോൾ നേരം വെളുത്തു ചോദിച്ചാൽ വലിയ സമയമൊന്നും ആയിട്ടില്ല, നമ്മൾ ചായ കുടിക്കുന്ന സമയം തന്നെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടണ് ചോറ് വെക്കട്ടെ. ചോറ് വെച്ചിട്ട് നമ്മളെ റൂമൊക്കെ കയറിയിട്ട് അപ്പോൾ ഞാൻ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഓൾക്ക് കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല, രാവിലെ അല്ലേ. അപ്പം ഞാൻ ഓള് പറഞ്ഞു എനിക്ക് പുരുകനൊക്കെ എഴുതണമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ എഴുതി കൊടുത്തിട്ടോ, പൊട്ടിട്ട് കൊടുത്തു, മുടിയൊക്കെ കെട്ടി കൊടുത്തു. ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചു, അമ്മ ചായ ഉണ്ടാക്കിയെന്നു കേട്ടോ. അതിൽ ചോറിനുള്ള വെള്ളം വെച്ചു. ഞാൻ അരി എടുക്കാൻ വേണ്ടി നിൽക്കണം. അപ്പം അമ്മ ദാ ഇങ്ങനത്തെ ഒരു കുടുക്കയിലാണ് കേട്ടോ ഇവിടെ അരി ഇട്ട് വെക്കൽ. അപ്പം ഞാൻ അതിന് അളന്നെടുക്കുകയാണ്. അരി അളന്നെടുത്ത് അരി ഇടട്ടെ, വെള്ളമാണെങ്കിൽ അവിടെ തിളക്കണമുണ്ട്. പിന്നെ നമ്മളിന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാകുമെന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പുതിയ കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല കേട്ടോ. അങ്ങനെ ദാ സൂര്യമോൾ എന്തൊക്കെയോ കോപ്രായങ്ങൾ ഫോണൊക്കെ നോക്കി കാട്ടുണ്ടായിരുന്നു. ഞാനത് ഇപ്പോഴാട്ടോ ശ്രദ്ധിച്ചത്, എഡിറ്റ് ചെയ്ത സമയത്താണ് ശ്രദ്ധിച്ചത്. ഞാൻ ഏതായാലും പോയി അരി ഇട്ട് വരട്ടെ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നമ്മളെ അടുക്കളയിലെത്തിയിട്ടുണ്ട്. തീയാണെങ്കിൽ ആളി കത്തണം. സൂര്യമോളുണ്ട് അതിൻ്റെ അടുത്തിട്ടോ. അടുത്തല്ല, ഓള് കുറച്ച് വിട്ടാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഫോണിൽ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അടുത്തായിട്ട് തോന്നും. അപ്പോൾ തീ ഇവിടെ പുറത്ത് വന്നാണ് കത്തണത്. അതിൽ ഞാൻ തീയൊക്കെ കുറച്ച് അങ്ങോട്ട് നീക്കിയിട്ട് ഞാൻ സൂര്യമോളോട് പറയാം, അങ്ങോട്ട് പോ കുഞ്ഞേ, പുകയാണെങ്കിൽ അതിലേറെ ഈ പട്ടേൻ്റെ വറകിട്ടിട്ടാണ് തോന്നുന്നത്, നല്ലോണം പുകയുണ്ട്. പിന്നെ അതുമല്ല, പൂതൽ പിടിച്ച കുറച്ച് റബ്ബറിൻ്റെ കൊള്ളിയുണ്ട്, അമ്മ കത്തിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അത് കത്തിച്ച് നല്ല കനലുണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നിട്ടാട്ടോ. അപ്പം ഞാൻ ഫോണുമ്മക്കൊന്ന് നോക്കിയതായിരുന്നു, പുകേനുകൊണ്ട് കണ്ണെരിയണുണ്ട്. അതിൽ ഞാൻ വേഗം അരി ഇട്ടാണ്ട് മണ്ടട്ടെ ഇവിടെ നിന്ന് എഴുതിക്കേന്നു. അതിൽ തീയൊക്കെ അത് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നീക്കിയിട്ട് കൊടുത്തു. തീയൊക്കെ ഒന്ന് പാകമാക്കി കത്തിച്ചു കേട്ടോ. അപ്പം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം അരി കഴുകി. പിന്നെ ഞാൻ ചുടുവെള്ളം ഒഴിച്ചാണ്ട് നല്ലോണം അരി കഴുകി നിന്നു കേട്ടോ. പിന്നെ ഞാൻ അരി ഇട്ട് കൊടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അരി ഇട്ട് കൊടുക്കണത് ഇതാ ഇതേപോലെ എന്നോട് കുറേ കൂട്ടുകാർ ഇതേപോലെ കയ്യിൽ വാരിയാണ്ട് അരി ഇട്ട് കൊടുത്തൂടെ എന്നൊക്കെ ആദ്യം പറഞ്ഞേന്നു കേട്ടോ. ഈ അരി അങ്ങനെ ഇട്ട് കൊടുക്കാനൊരു കാരണമുണ്ട്. ഇത് റേഷൻ കടയിൽ നിന്ന് കൊണ്ടുവന്ന അരിയാണ്. ഇതിലെന്തോരം കല്ലാണെന്നോ, പൊടിമണ്ണിൻ്റെ പോലെ ഒരുപാട് കല്ലുണ്ട് ചെറു ചെറുത്.
അപ്പം അമ്മ ഒരു ദിവസം അരി കഴുകിയാണ്ട് എനിക്ക് കാട്ടി തന്നേന്നു. ഇങ്ങോട്ട് നോക്കിയത് മണലുണ്ടല്ലോ എന്ന മാതിരിക്കാട്ടോ. ഇങ്ങോട്ട് നോക്കിയാൽ ഇതിൽ പൊടി മണ്ണ് പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് മണലിൻ്റെ പോലെയൊക്കെയെന്ന് പറഞ്ഞാണ്ട് മണ്ണ് കാണിച്ചു തന്നിട്ടുണ്ട്. അതിൽ ഞാൻ എന്താട്ടി, അതൊന്നായിട്ട് ഇട്ടാൽ എന്തായാലും ചോറ് ഊറ്റിയെടുക്കുമ്പോൾ അത് കടിക്കും നമുക്ക്. അപ്പോൾ അരിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചാണ്ട് കൈ കൊണ്ട് വാരിട്ടാണ്ട് ആ അടിയിലത്തെ അരി ഉണ്ടല്ലോ അതിങ്ങോട്ട് ഒഴിവാക്കാൻ വിചാരിച്ചു. അത് കൈ കൊണ്ട് വാരിയിട്ടാൽ പിന്നെ വല്ലാ മണ്ണ് പെടൂലല്ലോ അതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചാൽ. അതുകൊണ്ട് ഞാൻ അങ്ങനെ കേട്ടോ കാട്ടി. അങ്ങനെ തീയൊക്കെ ഉഷാറായിട്ട് കത്തിച്ചു, അരി അടുപ്പത്തിട്ടു. ഇനി ഞാൻ അപ്പുറത്ത് പോയി കുറച്ച് നേരം നിൽക്കട്ടെ. പിന്നെ എനിക്ക് തോന്നി ഞാൻ അപ്പുറത്തെ അടുപ്പിലും കൂടെ തീ മൂട്ടട്ടെ എന്ന്. ഞാൻ കിഴങ്ങ് പൊരിച്ചെടുക്കാൻ കേട്ടോ. കിഴങ്ങായാൽ പിന്നെ കുട്ടികൾക്ക് ചോറ് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കിഴങ്ങ് പൊരിച്ചതുണ്ടെങ്കിൽ അങ്ങനെ ഒരു നുള്ളു മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പ് ഒരു നുള്ളു ചിക്കൻ മസാല ഒക്കെ ഇട്ടാണ്ട് ഞാൻ കുഴച്ചെടുത്തേന്നു. ഇനി ഞാൻ ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ചാണ്ട് ഞാൻ പൊരിച്ചെടുക്കാൻ കേട്ടോ. അങ്ങനെ കുറച്ച് കറിവേപ്പില ഇട്ടൊക്കെ കൊടുത്തേന്നു. അപ്പോൾ ഇത് ഇനിയിപ്പോൾ നീളത്തിന് അരിഞ്ഞെടുത്താലും വട്ടത്തിന് അരിഞ്ഞെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിതാ രണ്ട് പോലെ അരിഞ്ഞെടുത്തേന്. ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞിരുന്നു, നീളത്തിന് അരിഞ്ഞെടുത്തേന്നു. അങ്ങനെ ഇതാ കിഴങ്ങ് ഫ്രൈ ആക്കും പോലെ അങ്ങോട്ട് പൊരിച്ചെടുത്താണ്. സംഗതി കറിവേപ്പിലും കൂടെ ഇട്ടപ്പോൾ സംഗതി ഉഷാറാണ് കേട്ടോ. ഇത് കൂട്ടി ഒറ്റയ്ക്ക് തന്നെ ചോറിന് കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ കിഴങ്ങ് പൊരിച്ചതൊക്കെ കിട്ടിയാലും മതിയാവും, ഇഷ്ടമാവും. അതിൻ്റെ ഇടയിൽ ഇതാ അമ്മയും വിഷ്ണു പീടികയ്ക്ക് പോയെന്നു കേട്ടോ. ഓല് വരുന്നുണ്ട്. യാ വറകൊക്കെ കൊണ്ടുവരണ്ടോ?
ഉം?
വറകൊക്കെ കൊണ്ടുവരണ്ടോ?
അമ്മമ്മ പറഞ്ഞിട്ട്
അല്ലെങ്കിൽ ഇജ്ജ് എടുക്കൂല? അമ്മമ്മ പറഞ്ഞിട്ടില്ലെങ്കിൽ എടുക്കൂല.
ഞാൻ കണ്ടിട്ടില്ലല്ലോ, അമ്മമ്മ കണ്ടത്.
കൊണ്ടയാ കത്തിക്കട്ടെ.
അല്ല, നിങ്ങൾ പാൽ പാക്കറ്റ് അല്ല മുപ്പത് റുപ്യ പറഞ്ഞ പാക്കറ്റ് പാൽപ്പൊടി അങ്ങനത്തല്ലേ?
പേക്ക് പാൽപ്പൊടി അല്ല പാൽ പേക്ക്.
ആ, ഞാൻ കൊടുത്തേ. വേണോ? അയ്യോ, അനക്ക് വേണോ? അനക്ക് എത്ര എണ്ണം വേണ്ടേ? ഒന്ന് ഒന്നിക്ക്, ഒന്നനക്ക്, ഒന്നമ്മ, ഒന്നമ്മ കേട്ടോ.
വിഷ്ണുവിന് പാൽ പേക്ക് വേണം പറഞ്ഞിരുന്നു. അപ്പം അമ്മ പീടികയ്ക്ക് പോയി കൊടുത്തേന്നു കേട്ടോ. അങ്ങനെ ഓല് രണ്ടാളും പീടികയ്ക്ക് പോയി ഒരു പാൽ പേക്കൊക്കെ വാങ്ങി പോന്നു. അപ്പോൾ സൂര്യമോൾക്ക് മുട്ടായിയൊക്കെ വാങ്ങിയിട്ടുണ്ട് കാരണം. അപ്പോൾ സൂര്യമോൾ ഓല് പീടികയിൽ നിന്ന് വന്ന് വിഷ്ണു അവിടെ ഇരുന്നപ്പോൾ സൂര്യമോള് ഓനെ പിടിച്ച് ഉമ്മൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ടില്ലായിരുന്നു. പിന്നെ കണ്ടപ്പോൾ ഓക്കും തന്നെ മടിയായിട്ടോ. അങ്ങനെ നമ്മളെ ചോറായിട്ടുണ്ട്. ഞാൻ ഊറ്റാൻ നിൽക്കട്ടെ. ചില ദിവസങ്ങളുണ്ട് ചായക്കടി ഉണ്ടാക്കാൻ മടിയാണ്. ചിലപ്പോൾ ഉണ്ടാക്കിയ കടി തന്നെ കാരണം പിന്നെ ഉണ്ടാക്കാൻ, അപ്പോൾ അതിലേറെ മടിയാണ്. അപ്പം ഞാനെന്താട്ടും ഇതേപോലെ കിഴങ്ങൊക്കെ പൊരിച്ചേക്കും. എന്നാൽ പിന്നെ കുട്ടികൾക്ക് നേരത്തെ ചോറ് തിന്നാലോ വിചാരിച്ചാണ്ട് കേട്ടോ. പിന്നെ ഓലവിടെ ബേക്കറി ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തിന്നു. അപ്പോൾ ഞാൻ ആ വറകൊന്ന് നീക്കിടാൻ നിന്നതിൽ ആ കുടുക്കൊന്ന് ചെരിഞ്ഞു കേട്ടോ. അങ്ങനെ ദാ അമ്മ എൻ്റെ മാക്സിൻ്റെ കൈ അലാസ്റ്റിക്കിൻ്റെ കൈയാണ് കേട്ടോ. അത് ഇങ്ങനെ കയറി കയറി പോവുക. അപ്പോൾ ഭയങ്കര ഗതികേടാണ്. എന്നിട്ട് ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ താത്തി കൊടുക്കും, എന്നിട്ട് അത് ശരിയാക്കും. അപ്പോൾ ഈ ലേസാണ് കേട്ടോ കൊണ്ടുവന്നത്. ലേസ് എന്തൊരു സാധനം അതിൻ്റെ പേര്.
അപ്പോൾ ഓൻ പറഞ്ഞു ഇത് അമ്മ തിന്നു, അമ്മക്ക് ഇഷ്ടമാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ട നോക്കട്ടെ, തിന്നോക്കട്ടെ, ഇതിൻ്റെ ചൊയ ഒരുമാതിരി ചൊയയാണല്ലേ, നൂഡിൽസ് ഒക്കെ തിന്നണ പോലെ. എന്തായാലും വേണ്ടില്ല, ഞാൻ എടുത്തൊന്ന് തിന്നു ടേസ്റ്റ് നോക്കട്ടെ പറഞ്ഞു. പൊട്ടിച്ചൊരു ഇതാ ഈ ഒരു സാധനം കേട്ടോ, ടേസ്റ്റ് നോക്കട്ടെ. അപ്പോൾ വല്ലാണ്ട് കുഴപ്പമൊന്നുമില്ലെങ്കിലും എന്നാലും കുഴപ്പം തന്നെ. എനിക്ക് എന്തൊക്കെയൊരു മാതിരി തിന്നപ്പോൾ. അതിൽ ഞാൻ പറഞ്ഞു ഓനോട് ഏതായാലും എനിക്ക് വേണ്ട വിഷ്ണു, ഈ എന്നെ തിന്നളാന്നൊക്കെ പറഞ്ഞ് ഓൻ എന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. റേഷൻ കടയിലത്തെ അരി ആയതുകൊണ്ട് തന്നെ ഒരുപാട് നേരമുള്ള വേവൊന്നുമില്ല കേട്ടോ. രണ്ട് താള അളക്കുമ്പോഴത്തേന് ചോറ് ഇതാ വെന്തു പറഞ്ഞ പോലെയാണ്. അത് അരി ഇട്ടു, ഞാൻ കിഴങ്ങ് പൊരിച്ചു. അതിന് ശേഷം ഇതാക്കണ ചോറ് വെന്തും ചെയ്തിട്ടുണ്ട്. അത് ചോറ് ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഓല് പാൽ പാക്ക് കൊണ്ടുവന്നേന്ന്, ഞാനത് ഇനി തിളപ്പിച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഓൽക്കൊരു പൂതി ഇന്നിപ്പോൾ പാൽ ചായ കുടിക്കണം, പാൽ പാക്ക് വാങ്ങണം എന്നൊക്കെ. പാൽപ്പൊടി വാങ്ങലുണ്ട് കേട്ടോ, പാൽ പാക്ക് അങ്ങനെ വാങ്ങലൊന്നുമില്ല. അപ്പോൾ സൂര്യമോൾ അത് അവിടെ എന്തൊക്കെയോ പാട്ട് പാടി തരുന്നുണ്ട് നമുക്ക്. കഴിഞ്ഞൊരു ദിവസം ഇതേപോലെ ഒരു പീടികയ്ക്ക് പോയാണ്ട് പാൽ പാക്ക് വാങ്ങിക്കൊണ്ടുവന്നേന്നു കേട്ടോ. പക്ഷെ അതെന്തായി ചോദിച്ചാൽ കട്ട പിടിച്ചേന്നു പാൽ പാക്ക്. ഇവിടെ ഒന്നര ഫ്രിഡ്ജ് ഇല്ലാത്തതുകൊണ്ടേ അത് വെള്ളത്തിലിട്ട് വെച്ചേന്നു. ഞാനാണെങ്കിൽ കാച്ചാനും മറന്നു. പിന്നെ കുറേ കഴിഞ്ഞ് അതിൻ്റെ തണുപ്പ് മാറിയതിന് ശേഷം ഞാൻ കാച്ചത്. അപ്പോൾ ഇതിന് കട്ടായി, പിന്നെ കളഞ്ഞു ഞങ്ങൾ. അതിൽ ഞാൻ ഈ വീതല വീതലല്ല തിണ്ട്, സിറ്റൗട്ടിൻ്റെ തിണ്ടും പെരൻ്റെ ഉള്ളൊക്കെ ഒന്ന് തുടക്കട്ടെ കരുതി. അമ്മ ഉണ്ട് അവിടെ ഇരിക്കണം. അമ്മ പറഞ്ഞു എനിക്ക് തുടക്കാനൊന്നും വെച്ച, ഊര വേദനിക്കുന്നുണ്ട്, ഊരക്ക് വല്ലാത്ത വേദനയാണ് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ തുടച്ചോണ്ട് നിങ്ങൾ തുടക്കൊന്നും വേണ്ട പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ ചോറ് ഊറ്റൽ കഴിഞ്ഞു, കിഴങ്ങ് പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊരു കറി അത് ഞാൻ അമ്മ ഉണ്ടാക്കിക്കോളും. ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ ഒരുക്കട്ടെ, തുടക്കലൊക്കെ കഴിക്കട്ടെ വിചാരിച്ച് തുടക്കാൻ വേണ്ടി നിന്നിക്കാണ് കേട്ടോ. ഇവിടെ തുടപ്പനോട് തുടച്ചിട്ടും കാര്യമില്ല. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ തുടപ്പനോട് തുടച്ചാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇത് പരിക്കനാണ്. നിലം നല്ല മിനുസുണ്ടെങ്കിൽ തിരക്കടിയില്ല. ഇത് മിനുസം കുറവായതുകൊണ്ട് തന്നെ തുടപ്പനോട് തുടച്ചാൽ തന്നെ ഇങ്ങനെ ചിലപ്പോൾ അതിൻ്റെ നൂലൊക്കെ ഉണ്ടല്ലോ, അതിങ്ങോട്ട് വലിഞ്ഞ് പൊട്ടി പോരാനും സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ തുടപ്പ് അധിക കാലം നിൽക്കൂല, കുറച്ച് കാലം നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇതേപോലെ തുടച്ചാലേ ആകും അതിലേറെ വൃത്തി കിട്ടുക. അതുകൊണ്ട് ഇതേപോലെ തുടക്കലാണ് കേട്ടോ. എന്നാലും ഒരു തുടപ്പ വാങ്ങണം ഉണ്ടേന്നു. അത് ഞാൻ പറഞ്ഞല്ലോ ഒന്ന് കേടന്ന് പോയിന്ന്. അമ്മ സിറ്റ് ഔട്ടിൽ കൊലയിലൊക്കെ തുടക്കുകയാണെങ്കിൽ തന്നെ ചൂലെടുത്ത് അടിച്ചു വാരിയൊക്കെ തുടക്കൽ, എന്നാൽ നല്ലോണം ഒരു വൃത്തി കിട്ടും കേട്ടോ. ഏതായാലും ഞാൻ അത് തുടച്ചെടുക്കട്ടെ. ഞാൻ ഫോണ് വെച്ചത് കണ്ടാണ് സൂര്യമോൾ അങ്ങോട്ട് മണ്ടി വരാൻ നിൽക്കുകയാണ്. ഏതായാലും ഓള് വന്നപ്പോൾ തന്നെ ഞാൻ ഫോൺ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് അമ്മ പീടികയിൽ നിന്ന് വന്നേന്നു. അങ്ങനെ ഇതാക്കണ അമ്മ മത്തൻ വാങ്ങി കൊണ്ടുവന്നേന്നു കേട്ടോ. അതിൽ മത്തൻ കറി ഉണ്ടാക്കുകയാണ്.
അപ്പോൾ ഇവിടെ വെച്ച് നന്നാക്കണ കണ്ടാണ്ട് കൂട്ടുകാരൊന്നും പറയൊന്നും വേണ്ട കേട്ടോ. അത് പാളയ്ക്ക് ചെത്തിയിട്ടാണ് നന്നാക്കിയത്. ആ പാളയിൽ വെക്കും. പിന്നെ അമ്മ പാത്രം കൊണ്ടുവന്നാണ്ട് കഷ്ണങ്ങളായിക്ക് നുറുക്കിയിട്ടാണ്ട് കഴുകി വൃത്തിയാക്കിയാണ്ട് പിന്നെ അടപ്പത്ത് വെക്കും കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല മക്കളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ മത്തൻ കറി വെക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ മിക്സി ജാറുണ്ടല്ലോ, മിക്സി അല്ല കേട്, ജാറാണ് കേട്. ജാറ് കേടന്ന കൊണ്ട് തന്നെ താട്ടൻ ആ ജാറ് നന്നാക്കാൻ കൊടുത്താണ്, അതുവരെ കൊണ്ടുവന്നിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നാളികേരം അരക്കാൻ പറ്റാത്തതുകൊണ്ട് അമ്മീമ്മ അരക്കലുണ്ട് കേട്ടോ. അമ്മ എന്നാലും ഗതികേടാണ് അമ്മീമ്മൊക്കെ. പണ്ട് പറഞ്ഞാൽ അതൊക്കെ ഒരു ശീലമായിരുന്നു. ഇപ്പം പറഞ്ഞാൽ അരക്കാതെ അരക്കുമ്പോൾ എന്തായാലും ഊരവേദന കുളത്ത് പറഞ്ഞാണ്ട് അങ്ങനെ എന്തേലും ഉണ്ടാവും. അതുകൊണ്ട് വല്ലാണ്ട് അരക്കലൊന്നുമില്ല. അപ്പം മത്തൻ കറി മത്തന് കുറഞ്ഞ വെള്ളത്തിൽ വെച്ചിട്ട് വറവിട്ടെടുക്കാൻ വിചാരിച്ചു. അപ്പം മക്കൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബായ്.